വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നടന്നുവരുന്ന പുഷ്പമേള ജനശ്രദ്ധ ആകർഷിക്കുന്നു. വിനോദസഞ്ചാരികളും തദ്ദേശവാസികളുമടക്കം നിരവധി പേരാണ് ഇവിടെ എത്തി പൂക്കളുടെ സൗന്ദര്യം ആസ്വദിച്ച് മടങ്ങിയത്. മെയ് നാല് മുതൽ പന്ത്രണ്ട് വരെയാണ് പുഷ്പമേള നടക്കുന്നത്.
ഞായറാഴ്ച മാത്രം മൂവായിരത്തി അഞ്ഞൂറ് പേരാണ് പുഷ്പമേള കാണാനായി വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെത്തിയത്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഒൻപത് മണി വരെയാണ് പ്രവേശനം. പുഷ്പമേള ആസ്വദിക്കുന്നതിനോടൊപ്പം മറ്റ് വിനോദ ഉപാധികൾ കൂടി ഉള്ളത് സഞ്ചാരികൾക്ക് കൂടുതൽ സന്തോഷമൊരുക്കുകയാണ്. വൈകുന്നേരങ്ങളിലാണ് ജനത്തിരക്ക് ഏറുന്നത്. വൈദ്യുത ദീപാലങ്കാരങ്ങളുടെ അകമ്പടിയോടെയുള്ള വിവിധ ഫോട്ടോ പോയിന്റുകളും മ്യൂസിക്കൽ ഫൗണ്ടനും മികച്ച കാഴ്ചാനുഭവമാണ് സമ്മാനിക്കുന്നത്.
സാധാരണഗതിയിൽ വാഗമണ്ണിൽ വന്ന് എത്തുന്ന സഞ്ചാരികൾക്ക് അഞ്ചു മണിക്ക് ശേഷം അവിടെ ആക്ടിവിറ്റീസുകളൊന്നും സംഘടിപ്പിക്കാൻ കഴിയുന്നില്ല. എല്ലാ കേന്ദ്രങ്ങളും അടച്ചിടുകയാണ് പതിവ്. അതിൽ നിന്ന് വ്യത്യസ്തമായി രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഒൻപത് മണി വരെ സഞ്ചാരികൾക്ക് ഇവിടെ ഈ ഈ ഗാർഡനിലെത്തി ഈ മനോഹരമായ കാഴ്ചകൾ കാണുവാനായിട്ടുള്ള അവസരമുണ്ട്. വർണ്ണസാന്ദ്രമായ ഫോട്ടോഷോപ്പുകൾ ഇതിൽ ഇതിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം സഞ്ചാരികൾക്ക് ഏറെ പ്രിയങ്കരമായിട്ടുള്ളതാണ് എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വാഗമണ്ണിന്റെ ടൂറിസം സാധ്യതകൾ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നതിനും കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന്റെയും ഭാഗമായി ഡി ടി പി സിയുടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലുള്ള ഫ്ലവർ ഗാർഡനിലാണ് പുഷ്പമേള ഒരുക്കിയിരിക്കുന്നത്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത പുഷ്പങ്ങൾ മേളയിലുണ്ട്. വിവിധ തരത്തിൽപ്പെട്ട പുഷ്പ ഫലസസ്യങ്ങളുടെ പ്രദർശനം, കുട്ടികളുടെ പാർക്ക്, ഫോട്ടോഷൂട്ട് പോയിന്റ്, രാത്രി ഏഴിനും എട്ടിനും മ്യൂസിക്കൽ ഫൗണ്ടൻ ഷോ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്ക് അറുപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് പ്രവേശന ഫീസ്. വൈകിട്ട് നാലിന് ശേഷം മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയുമാണ് പ്രവേശനത്തിന് ഈടാക്കുന്നത്. News bureau, Vagamon.